ബഹുമാന്യനായ K P C C പ്രസിഡന്റിവിടെ സൂചിപ്പിച്ചതുപോലെ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ കോൺഗ്രസ് വിരുദ്ധത എന്ന ആശയം മുമ്പിൽ ഉയർത്തിക്കൊണ്ട് സന്ധി ചെയ്യുകയാണ്. കേന്ദ്ര ഏജൻസികൾ എടുത്ത കേസുകൾ, ആ കേസുകളിൽ ഉണ്ടാകുന്ന ഒത്തുതീർപ്പുകൾ, സംസ്ഥാന സർക്കാർ എടുത്ത കേസുകൾ, അതിലുണ്ടാകുന്ന ഒത്തുതീർപ്പുകൾ, ഈ ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിലൂടെയാണ് ബി ജെ പിയും സി പി എമ്മും നമ്മുടെ അതേ അവസരത്തിൽ സംസ്ഥാന ഗവൺമെന്റ് ജനജീവിതം കൂടുതൽ ദുസ്സഹമാക്കി മാറ്റുകയാണ്. ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ എല്ലാ ജില്ലകളിലും, വയനാട് ഒഴിച്ച്, വയനാട് അന്ന് ഹർത്താലായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ച ദിവസം, ബാക്കിയുള്ള എല്ലാ ജില്ലകളിലും, തിരുവനന്തപുരം ഒഴിച്ചുള്ള രണ്ട് പന്ത്രണ്ട് ജില്ലകളിൽ ജനകീയ ചർച്ചാ സദസ്സ് നടത്തി. കേരളത്തിൽ ഇരു സർക്കാരുകളുടെയും ഭരണം കൊണ്ട് ഇരകളായി മാറിയ സാധാരണക്കാരന്റെ സങ്കടങ്ങളും അവന്റെ വിഷമങ്ങളുമാണ് ഈ പരിപാടിയിലെല്ലാം പ്രതികരിച്ചത്. മുഖ്യമന്ത്രി നടത്തുന്ന മുഖാമുഖത്തിൽ മുൻകൂട്ടി തയ്യാറാക്കിയ ചോദ്യങ്ങളാണ്. അതിന്റെ അപ്പുറമുള്ള ചോദ്യങ്ങൾ വന്നാൽ അദ്ദേഹം ക്ഷുഭിതനാകുകയും സർക്കാരിനെ ഏതെങ്കിലും രീതിയിൽ വിമർശിക്കുന്നവരോട് കയർക്കുകയും ചെയ്യുക. ഞങ്ങളെല്ലാം അവസാന ആൾ ഉന്നയിക്കുന്ന കാര്യങ്ങൾ വരെ കേട്ടിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പൊതുവായി ജനജീവിതം ദുസ്സഹമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ പരമ്പരാഗത വ്യവസായ മേഖല ഏറ്റവും വലിയ പ്രതിസന്ധിയെ നേരിടുന്നു. കശുവണ്ടി, കയർ, കൈത്തറി തുടങ്ങിയ മേഖലകളിലുള്ള ആളുകൾ ഏറ്റവും പരിതാപകരമായ ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. നമ്മളിപ്പോ കൊല്ലത്ത് നിന്നാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. കൊല്ലത്ത് കശുവണ്ടിയുടെ ആസ്ഥാനമാണ്. എന്താണ് കശുവണ്ടി തൊഴിലാളികളുടെ സ്ഥിതി? ഇപ്പോൾ എട്ടു വർഷം കൂടിയിട്ടാണ് ഇരുപത്തിമൂന്ന് ശതമാനം കൂലി വർദ്ധിപ്പിച്ചത് അവർക്ക് അവകാശപ്പെടുന്നത്. ഉമ്മൻചാണ്ടി സർക്കാർ ഇരിക്കുമ്പോൾ ശ്രീ ഷിബു ബേബി ജോൺ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് അഞ്ചു കൊല്ലത്തിനുള്ളിൽ രണ്ടു പ്രാവശ്യമാണ് അവരുടെ വേതനം പുതുക്കി നിശ്ചയിച്ചത്. എട്ട് കൊല്ലത്തിനിടയിൽ ഇപ്പോൾ ഒരു പ്രാവശ്യമാണ് നിശ്ചയിച്ചത്. ആ ഒരു പ്രാവശ്യം നിശ്ചയിച്ചെങ്കിലും ആ വേതനം കൊടുക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. കാരണം തൊഴിൽശാലകളെല്ലാം പൂട്ടിക്കിടക്കുകയാണ്. എണ്ണൂറ്റി നാൽപ്പതോളം സ്ഥാപനങ്ങളുള്ളിൽ ഏകദേശം എണ്ണൂറോളം തൊഴിൽ കാപ്പെക്സും കാഷ്യൂ കോർപ്പറേഷനും പതിനായിരത്തിൽ താഴെ തൊഴിലാളികൾക്കാണ് തൊഴിൽ കൊടുക്കുന്നത്. ബാക്കിയുള്ള സ്വകാര്യ സംരംഭങ്ങൾ മുഴുവൻ തന്നെ ഏകദേശം എല്ലാം പൂട്ടിക്കിടക്കുകയാണ്. അപ്പോൾ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ ദുരിതത്തിലൂടെയാണ് തൊഴിലാളികൾ പോകുന്നത്. ഇതേ സ്ഥിതിയാണ് കയറിന്റെ കാര്യത്തിലും കൈത്തറിയുടെ ആ കാര്യത്തിലുള്ളത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടാതെ ആളുകൾ പ്രയാസപ്പെടുന്നു. മരുന്ന് മേടിക്കാൻ പോലും പണമില്ല. ഇവര് രണ്ടു പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി, വെള്ളക്കരം കൂട്ടി, കെട്ടിട നികുതി കൂട്ടി, എല്ലാ സേവന നികുതികളും വർദ്ധിപ്പിച്ചു. ഇപ്പൊ മാവേലി സ്റ്റോറിലെ വില കൂടി.
നിത്യോപയോഗ സാധനങ്ങളുടെ വില കൂടി അമ്പത് ശതമാനം വർദ്ധിപ്പിച്ചു. കേരളത്തിൽ സമീപകാലത്തൊന്നും ജനങ്ങൾ ഇതുപോലുള്ള ഒരു പ്രതിസന്ധിയെ നേരിട്ടിട്ടില്ല. ഞാൻ പറഞ്ഞതുപോലെ ജപ്തി നടപടികൾ നേരിടുകയാണ്. കിടപ്പാടങ്ങളും കൃഷിയിടങ്ങളും ജപ്തി ചെയ്യപ്പെടുകയാണ്. ആശുപത്രിയിൽ മരുന്നില്ല. അപ്പോൾ കേന്ദ്ര സർക്കാരിനെതിരായി അവരുടെ വർഗീയതയ്ക്കും അവരുടെ ഫാസിസത്തിനുമെതിരായിട്ടുള്ള പോരാട്ടം യു ഡി എഫ് നടത്തുമ്പോൾ തന്നെ അതോടൊപ്പം ഈ സംസ്ഥാന ഗവൺമെന്റ് ജനങ്ങളുടെ തലയിൽ കെട്ടിവെച്ച ഈ കെടുതികൾക്കെതിരായിട്ടുള്ള പോരാട്ടവും ഞങ്ങൾ ഒരേപോലെ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകും. Shri N K Premachandran U D F സ്ഥാനാർത്ഥിയായി നമ്മുടെ കൊല്ലത്ത് മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വിജയം കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഉജ്ജ്വലമാക്കി മാറ്റുന്നതിന് വേണ്ടി കോൺഗ്രസ് പ്രവർത്തകർ കയ്യും മെയ്യും മറന്നു അതിനുവേണ്ടി രംഗത്തിറങ്ങി. Shri N K Premachandran U D എഫിന്, കോൺഗ്രസിന് എല്ലാവർക്കും അഭിമാനമുയർത്തുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഒരു സ്ഥാനാർത്ഥി കൂടിയാണ്. അദ്ദേഹത്തെ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് യു ഡി എഫ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്.
ഇത് ഇത് പറയണ്ടേ, അജീഷിനത് പറയട്ടെ. ഒരു ഒരു വാർത്ത നിങ്ങൾക്ക് തരാനുണ്ട്. വയനാട്ടിലെ ഈ ആന കൊത്തിക്കൊന്ന മാനന്തവാടിയിൽ കർണാടകയിൽ നിന്നുള്ള കാട്ടാന ആക്രമിച്ച് മരിച്ച അജീഷിന്റെ കുടുംബത്തിന് പതിനഞ്ച് ലക്ഷം രൂപ കർണാടക സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. കർണാടകയിൽ ബി ജെ പി അത് കടുത്ത വിഭാഗീയതക്കും പ്രാദേശികവാദത്തിനും ഉപയോഗിച്ച് ഈ കുടുംബാംഗങ്ങളുടെ മനസ്സ് മുറിവ് ഏൽപ്പിച്ചിരിക്കുന്നു. മനം നൊന്ത് അജീഷിന്റെ കുടുംബം ആ പണം വേണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ആ കുടുംബത്തിന് പ്രസ്തുത പതിനഞ്ച് ലക്ഷം നൽകണമെന്ന രാഹുൽ ഗാന്ധിയുടെയും കെ സി വേണുഗോപാലിന്റെയും നിർദ്ദേശം ഞങ്ങൾ നിർവഹിക്കും. ആ കുടുംബത്തെ ഞങ്ങൾ ചേർത്ത് നിർത്തും. ബി ജെ പിയുടേത് ഹീനവും മനുഷ്യ മനുഷ്യത്വരഹിത നടപടിയുമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഒരു പാവപ്പെട്ട കുടുംബമാണ്. അജീഷിൻ്റെത് മാത്രമാണ് ആ കുടുംബത്തിലെ വരുമാനം. ഞാൻ ആ വീട്ടിൽ പോയതാ. അജീഷ് ഇല്ലാത്തൊരു കുടുംബത്തിന് വരുമാനമില്ല. മക്കളും ഭാര്യയും അമ്മയും ഒക്കെ ഉണ്ട് അവിടെ. അപ്പൊ അവരെ ഒരു സഹായിക്കാൻ പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തതിനെയാണ് ബി ജെ പി വിമർശിച്ചിരിക്കുന്നത്. ഒരു മനുഷ്യത്വമുള്ള ഒരു പാർട്ടിയും രാഷ്ട്രീയ പ്രസ്ഥാനവും അത് ചെയ്യില്ല. അവരുടെ മനുഷ്യത്വരഹിതമായ നടപടിയിൽ കടുത്ത പ്രതിഷേധം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി രേഖപ്പെടുത്തുകയും ചെയ്യുന്നു.
അതെ, party party party.
Party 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 party
അതായത് അവിടുന്ന് രാഹുൽ ഗാന്ധിയുടെയും കെ സി വേണുഗോപാലിന്റെയൊക്കെ നിർദ്ദേശത്തെ തുടർന്നാണ് കർണാടക ഗവൺമെന്റ് ഈ പതിനഞ്ച് ലക്ഷം രൂപ പ്രഖ്യാപിച്ചത്. പക്ഷെ അത് ആ സംസ്ഥാനത്ത് കൊടുക്കേണ്ട തുക മറ്റൊരു സംസ്ഥാനത്ത് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ബി ജെ പി നിയമസഭയ്ക്കകത്തും പുറത്തും വലിയ പ്രശ്നങ്ങളുണ്ടാക്കി സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമിച്ചു. അത് അറിഞ്ഞതിനെ തുടർന്ന് അജീഷിന്റെ കുടുംബം ആ പണം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ കെ പി സി സി ആ പണം കൊടുത്ത് ആ കുടുംബത്തെ ചേർത്ത് നിർത്തും.
little sound.
ആ പറഞ്ഞു.
മേൽപ്പാലങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നത് ഏതടിസ്ഥാനത്തിലാണ്? ഒരു രാഷ്ട്രീയ നാടകം എന്നാണ് മാധ്യമങ്ങളുടെ വിമർശനം.
അല്ല, അത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് അങ്ങനെ ചെയ്യുന്നു എന്നുള്ളൊരിതുണ്ട്. രണ്ടാമത്തത്, ഈ നിർമ്മാണ ഉദ്ഘാടനങ്ങൾ നടക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ പല സ്ഥലത്തും ചെന്ന് കഴിഞ്ഞാൽ പല പാലങ്ങളും നിങ്ങൾ കണ്ടിട്ടില്ല. പാലം പണി പൂർത്തിയാക്കി, അപ്രോച്ച് റോഡില്ല. അപ്പൊ ഞങ്ങൾ ചെന്നപ്പോൾ കുമരകത്ത് ഏറ്റവും വലിയ ടൂറിസം കേന്ദ്രത്തിൽ രണ്ട് പാലങ്ങൾ സംസ്ഥാനത്തെ പണിതത് അങ്ങനെ തന്നെ നിൽക്കുകയാണ്.
Yes.
കാരണം എന്താ, സ്ഥലം എടുത്തിട്ടില്ല. അപ്പൊ എപ്പോഴും സ്ഥലം എടുത്തിട്ട് പാലം പണിയുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരും ഒക്കെ ഈ കാര്യത്തിൽ ചെയ്യാറുണ്ട്.
വിഴിഞ്ഞം വിഴിഞ്ഞം വിഴിഞ്ഞം.
എം പി എം അതിന്റെ പദ്ധതി അദ്ദേഹം പ്രധാനമന്ത്രി ഒരു പദ്ധതി ഏറ്റെടുത്താൽ, നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചാൽ അത് നടപ്പാക്കുമെന്ന് ഉറപ്പുണ്ടെന്ന് മോദിക്ക് ഗ്യാരണ്ടി അദ്ദേഹം കൊടുത്തല്ലോ.
ആ ഇല്ല, അങ്ങനെയല്ലേ വേണ്ടത്, അങ്ങനെയല്ലേ വേണ്ടത്. ഞാൻ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പോ ജി സുധാകരൻ പൊതുമരാമത്ത് മന്ത്രിയായിരുന്നപ്പോ വന്നൊരു പാലത്തിന് തറക്കല്ലിട്ടു. ഞാനപ്പോ പ്രതിപക്ഷത്തെ എം എൽ എ ആണ്. ഞാൻ പറഞ്ഞു, അദ്ദേഹം ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയോടുകൂടി കൂടുതൽ നിന്ന് സമയബന്ധിതമായി ഈ പല ഈ പാലം പണി പൂർത്തിയാക്കി അദ്ദേഹം തന്നെ ഈ പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. അത് ജനപ്രതിനിധികൾ പറയുന്നത് എന്തിനാണ്? അത് അവരെ ഒന്നും കൂടി ഉത്തരവാദിത്വ ബോധമുള്ളവരാക്കി അവരെ കൊണ്ട് ആ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കി ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ഞാൻ പ്രതിപക്ഷത്തിൽ നിന്ന് മന്ത്രിമാരെ വിമർശിക്കുകയും മുഖ്യമന്ത്രിയൊക്കെ വിമർശിക്കുന്ന ആളാണ്. എന്റെ നിയോജകമണ്ഡലത്തിൽ വന്ന് ഈ സംസ്ഥാനത്തെ സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്ന വികസന പരിപാടികൾ മന്ത്രിമാർ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആ വർക്ക് ഞങ്ങൾക്ക് തന്നതിനും അവർക്ക് നന്ദിയും ഞങ്ങൾ പറയും. അപ്പൊ കഴിഞ്ഞ ദിവസം എന്റെ ട്രഷറി കെട്ടിടം ഇടിഞ്ഞു അപ്പൊ പകരം പി ഡബ്ല്യു ഡിയുടെ ടി ബിയിൽ അത് മാറ്റി സ്ഥാപിക്കണം താൽക്കാലികം. പെൻഷൻകാർ കുറെ പോകേണ്ടി വരും. ഞാൻ പൊതുമരാമത്ത് മന്ത്രിയോട് അഭ്യർത്ഥിച്ചു. അപ്പൊ പൊതുമരാമത്ത് മന്ത്രി ഇതിന് അനുവാദം തന്നു. ഞാൻ വാർത്ത കൊടുത്തപ്പോ രണ്ട് സെന്റൻസ് പൊതുമരാമത്ത് മന്ത്രിക്ക് പ്രത്യേകമായ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ടാണ് എന്റെ വാർത്താക്കുറിപ്പ് കൊടുത്തത്. എന്താ കാര്യം അറിയാം? അതൊക്കെ ഒരു സാമാന്യമായ മര്യാദകളാണ്. അതിന്റെ തലേദിവസം അതിന്റെ തലേദിവസം പൊതുമരാമത്ത് മന്ത്രി പൊതുവേദിയിൽ വെച്ച് എന്നെ അധിക്ഷേപിച്ച് സംസാരിച്ചാണ് രാഷ്ട്രീയമായിട്ട്. അത് രാഷ്ട്രീയം. നാടിന്റെ വികസന പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും വരുമ്പോ രണ്ട് സർക്കാരുകളായിട്ട് സഹകരിക്കുക എന്നുള്ളതാണ് യു ഡി എഫിന്റെ നയം. ഞങ്ങൾ വികസനത്തിനെതിരല്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ ഈ കേന്ദ്രത്തില് ദില്ലിയിൽ പോയി ആ, ഈ സമരം നടത്തിയപ്പോ
അത് ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധവും കാര്യങ്ങളില്ല. താങ്കൾ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് ചോദിക്കുന്നത്.
ഇതൊന്ന് വെക്ക്, മൈക്ക് മൈക്ക് വെക്ക്.
ആദ്യത്തെ ചോദ്യത്തിന് ഞാൻ കൃത്യമായി മറുപടി പറഞ്ഞു.
ഇവനെന്ത് ക്രേക്കടാ?
രണ്ടാമത്തെ രണ്ടാമത്തെ ചോദ്യം ഇതുമായി ബന്ധപ്പെടാത്ത വേറെ വിഷയത്തിനാണ്. വേറെ എന്തെങ്കിലും ഉണ്ടോ ചോദിക്കും?
ഏ എന്തോ ഏ
പ്രസിഡന്റല്ലോ? അല്ല, അത് അല്ല, ഞങ്ങള് സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടന്നിട്ടില്ല. ഇന്നു മുതൽ അത് ആരംഭിക്കണമെന്നാണ് കരുതിയത്. അപ്പൊ ഇന്ന് ഞങ്ങളുടെ ചാർജുള്ള ജനറൽ സെക്രട്ടറിക്ക് തെലങ്കാനയിൽ ഒരു പ്രധാനപ്പെട്ട പരിപാടികളുണ്ട്, വരാൻ പറ്റിയില്ല. നാളെ മുതൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങളത് പൂർത്തിയാക്കും. അപ്പൊ സ്ഥാനാർത്ഥി നിർണയ ചർച്ച അന്തിമമായി പൂർത്തിയാക്കിയത് പ്രഖ്യാപിക്കേണ്ടത് സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റിയാണ്. അപ്പൊ അതിനു മുമ്പ് ആര് മത്സരിക്കും ആര് മത്സരിക്കില്ല എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല, പ്രസിഡന്റും പറയില്ല.
രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമെന്ന് താല്പര്യമുണ്ടോ?
അത് രാഹുൽ ഗാന്ധിയുടെ രാഹുൽ ഗാന്ധി മത്സരിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു നേരത്തെ തന്നെ, വളരെ നേരത്തെ തന്നെ നിർബന്ധമായി മത്സരിക്കണം എന്നാണ് കേരളത്തിലെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെയും കേരളത്തിലെ യു ഡി എഫിന്റെയും ആഗ്രഹം. രാഹുൽ ഗാന്ധി കേരളത്തിൽ വയനാട്ടിൽ മത്സരിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് യു ഡി എഫും പ്രകടിപ്പിച്ചിട്ടുണ്ട്, കെ പി സി സി അറിയിച്ചിട്ടുണ്ട്.
ഈ ലീഗ് മൂന്നാമത് സീറ്റ് ചോദിച്ച് നിൽക്കുകയാണ്. അതെന്തുകൊണ്ടാണ് നിലപാടെന്താണ്?
അല്ല, അതെല്ലാം ഞങ്ങളുടെ ചർച്ച പൂർത്തിയായി, ചർച്ച പൂർത്തിയായി. അപ്പൊ അവർക്ക് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വിദേശത്താണ്. അദ്ദേഹം ഇന്ന് വരും. ഇന്ന് വന്ന് അവരത് ചർച്ച ചെയ്ത് അദ്ദേഹത്തെ അറിയിച്ച് അത് ഡിക്ലെയർ ചെയ്യും. ഞങ്ങൾ ചർച്ചയുടെ വിശദാംശങ്ങൾ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അവരുടെ അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഡിക്ലെയർ ചെയ്യും. ചർച്ച പൂർത്തിയായി, തൃപ്തികരമാക്കി പൂർത്തിയായി.
ഈ ആലപ്പുഴയിൽ വെച്ച് പ്രസംഗിക്കുന്ന വാർത്ത വിവാദ പരാമർശമാണ്.
ആലപ്പുഴയിൽ വെച്ച് വാർത്താ സമ്മേളനം വൈകി എത്തി. ഉള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചോ?
ആലപ്പുഴയിൽ
ആലപ്പുഴയിൽ പ്രസിഡന്റ് ഭാഗത്ത് നിന്ന് പ്രതിപക്ഷ നേതാവിന് പോലും
അത് ഞാൻ തന്നെ അവിടെ പത്രസമ്മേളനം പറഞ്ഞില്ലേ, കാര്യം പറഞ്ഞില്ലേ, എനിക്ക് ഒരു പരിപാടിയില്ലെന്ന് പറഞ്ഞില്ല. അങ്ങനെ സാധാരണമായി സംഭവിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് അദ്ദേഹം ഞാൻ വൈകി വന്നപ്പോ അദ്ദേഹം ക്ഷുഭിതനായതാണ്. ക്ഷുഭിതനാകാനുള്ള സ്വാതന്ത്ര്യം ഇപ്പോഴും ഉണ്ട്. അതിപ്പോഴും അദ്ദേഹം ഇതാവും. അതിനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു. ഇനി അത് വേണ്ട.
നിങ്ങൾ പറയുന്നത് കേൾക്കുന്നില്ല കേട്ടോ. You are not hearing.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ കെ പി സി സി നടത്തുന്ന ഈ സമരാഗ്നി പരിപാടി, അത് നയിക്കേണ്ടുന്നത് ബഹുമാന്യനായ കെ പി സി സി അധ്യക്ഷനല്ലേ?
ആ
അങ്ങില്ലാതെ വരുമ്പോൾ തന്നെ ഒരു ബാലൻസിങ് പോലും കോൺഗ്രസിനകത്ത്.
അതായത് ഞാൻ പറയാം, അല്ല, ദേശാഭിമാനി പത്രത്തെ പത്രമോ കൈരളിയോ എ കെ ജി സെന്ററിലോ അല്ലല്ലോ തീരുമാനിക്കേണ്ടത്.
ഞാൻ പറയാം.
അത് കെ പി സി സി നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങൾ തീരുമാനിച്ചത് ഞങ്ങൾ നടപ്പാക്കിയത്. അത് എൽ ഡി എഫിന്റെ ജാഥ നടത്തുമ്പോ സി പി എമ്മിന്റെ ജാഥ നടത്തുമ്പോ കൈരളിയുടെ ഓഫീസിൽ നിന്ന് തീരുമാനിച്ചതാണ്. കൈരളിയുടെ ഓഫീസിൽ കേട്ടോ. ഇത് ഈ കാര്യം തീരുമാനിക്കുന്നത് ഞങ്ങളാണ്. അത് അവർ തീരുമാനിച്ചതാണ്.
K P C C K P C C പ്രസിഡന്റും പറയുന്ന കേക്ക്.